പൂഞ്ഞാർ ലയൺസ് ക്ലബ്ബ് ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ വി വാമനകുമാർ നിർവഹിച്ചു. പൂഞ്ഞാർ തെക്കേക്കര സ്റ്റോവ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ Pala Lions Club of Spices Valley President Sunil Sebastian അധ്യക്ഷത വഹിച്ചു. Advocate Sebastian Kulathunkal M L A മുഖ്യപ്രഭാഷണം നടത്തി.
അതിനപ്പുറത്തേക്കൊന്നും ലയൺസ് പ്രസ്ഥാനത്തെ കുറിച്ച് പറയാനില്ല. ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ ഇവിടുത്തെ എം എൽ എ ആണ്. പക്ഷേ അതോടൊപ്പം അതിനൊക്കെ മുമ്പ് തന്നെ ദീർഘകാലമായി ഒരു ലയൺ മെമ്പറായി. രണ്ടായിരത്തിലാണ് ഞാൻ കാഞ്ഞിരപ്പള്ളി ലയൺസ് ക്ലബിൽ മെമ്പറാകുന്നത്.
ജ്യോതിസ് മോഹൻ I R S മുഖ്യാതിഥിയായി പങ്കെടുത്തു. തോമസ് കുട്ടി ആനിത്തോട്ടം പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തി. ജേക്കബ് ജോസഫ് ഇൻസ്റ്റലേഷൻ നിർവഹിച്ചു. Lions District Governor R Venkatachalam, Zone Chairperson B Haridas, മുൻ district governor doctor Sunny V Zacharia, Winnie Philip, Poonjar Club President Denzil James, Region Chairman Biju R K, panchayat പ്രസിഡന്റും ക്ലബ് അംഗവുമായ George Mathew, V K Sajeev, Suresh Vanchippalam, P C Chacko, R Manoj, Sunil C Thomas, club secretary Arun Mohan തുടങ്ങിയവർ പ്രസംഗിച്ചു. Zone chairperson B Haridas, Poonjar Lions Club President Denzil James, Secretary Arun Mohan, Treasurer Vinod T N, Susheel Kumar എന്നിവർ നേതൃത്വം നൽകി.